മുൻപിൽ നടന്ന മനുഷ്യൻ കയറിപ്പോയത് ഒരു പ്രാർത്ഥനാലയത്തിലേക്കാ, തിരുവല്ലയില്. അവിടെ എത്തിയപ്പോൾ റിനി ഇവന്റെ കോളറിൽ പിടിച്ച് പുറകോട്ട് വലിച്ചു. നീ ആരാ? നീ എന്തിനാ എന്നെ വിളിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നത്? ഞാനുമായി ഇതിനൊരു ബന്ധവുമില്ല, ഞാനുമായി ഈ മേഖലയ്ക്കൊരു ബന്ധവുമില്ല, ഞാനൊരു കൊലപ്പുള്ളിയാണ്, ഞാൻ പരോളിനിറങ്ങിയ ഒരു വ്യക്തിയാണ്, നീ എന്തിനാ ഈ പ്രാർത്ഥനാലയത്തിൽ എന്നെ കൊണ്ടുവന്ന്? നിനക്കാള് തെറ്റിപ്പോയി. അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, റിനി, നീ എന്തായാലും ഇവിടെ വരെ വന്നില്ലേ, ഒന്ന് കയറി അകത്തിരിക്ക്. പിന്നെ എന്താണെന്ന് ഈ സംഭാഷണം, റിനിയുടെ സംഭാഷണമാണ് സ്റ്റുഡിയോ ഫ്ലോറിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാ: എൻ്റെ സ്വഭാവത്തിന് ചേരുന്നതല്ലെങ്കിലും ഞാൻ ആ മനുഷ്യൻ പറയുന്നത് എങ്ങനെയാണ് അനുസരിച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചു. ഞാൻ കയറി പ്രാർത്ഥനാലയത്തിന്റെ പുറകില് ഒരു കസേരയിലിരുന്നു. ഞാൻ നോക്കുമ്പോ മുൻഭാഗത്ത് ഒരുപാട് പേര് ദൈവവചന ശുശ്രൂഷയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്നു. ഒരു മനുഷ്യൻ അവിടെ ബൈബിൾ എടുത്ത് തുറന്നു വെച്ച് പ്രഘോഷിക്കുന്നു. ആളുകൾ ഭക്തിയോടെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, സ്തുതിക്കുന്നു. വലിയ ശബ്ദങ്ങൾ. എനിക്കെല്ലാം അസ്വസ്ഥതയാണ്, എനിക്ക് ഈ വക മേഖലകളോടൊക്കെ വലിയ മറുതലിപ്പുണ്ട്, എനിക്കിതിലൊന്നും ഒരു വിശ്വാസമില്ല, ഇതെല്ലാം തനി തട്ടിപ്പാണെന്ന് ഞാൻ വിശ്വസിച്ചിട്ടുമുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാ. ആ സമയത്താണ് മത്തായി 16:26 വചനമെടുത്ത് ആ മുഖ്യപീഠത്തിൽ നിന്നൊരു മനുഷ്യൻ ഇങ്ങനെ വായിക്കുന്നു: മനുഷ്യ, നീ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിന് നഷ്ടപ്പെട്ടാൽ നിനക്കെന്ത് ഫലം? സ്വന്തം ആത്മാവിന് പകരമായി നീ എന്ത് കൊടുക്കും? ഈ വചനം രണ്ടു പ്രാവശ്യം ആവർത്തിച്ചു വായിച്ചു. ഇനി പറയുന്നത് ഇങ്ങനെയാ: ചാരി കസേരയിൽ അലസതയോടെ, അസ്വസ്ഥതയോടെ, ഭാരത്തോടെ, ദേഷ്യത്തോടെ ഇരുന്നിരുന്ന എൻ്റെ മേൽ ഒരു തീ പോലെ ഈ വചനം വന്നു വീഴുന്നത് ഞാൻ കണ്ടു. അദ്ദേഹം പറയുന്നത് എങ്ങനെയാ? എൻ്റെ നെഞ്ചിലേക്കൊരു കൂടം പോലെ അത് വന്നു പതിച്ചു. ഇതെന്നോടാണല്ലോ സംസാരിക്കുന്നതെന്ന് രണ്ടാം പ്രാവശ്യം ആവർത്തിച്ച് വായിച്ചപ്പോ ഞാൻ തിരിച്ചറിയുന്നു, പിന്നെ സംഭവിച്ചത് എൻ്റെ നിയന്ത്രണത്തിലല്ല. അദ്ദേഹം പറയുക, ഞാൻ ചാടി എഴുന്നേറ്റു, എൻ്റെ ഇരുകരങ്ങളും ഞാൻ ഉയർത്തിപ്പിടിച്ചു. എന്നിട്ട് പ്രസംഗം നടത്തിക്കൊണ്ടിരുന്ന മനുഷ്യന്റെ മുന്നിലേക്ക് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഞാൻ നടന്നു. ഒപ്പം നിന്ന മനുഷ്യര് അവർ വിചാരിച്ചു ഞാൻ എന്തെങ്കിലും അസ്വസ്ഥത സൃഷ്ടിക്കാൻ പോവാന്ന്. പക്ഷേ പ്രിയമുള്ളവരെ, അദ്ദേഹം പറയണത് എങ്ങനെയാ? ഞാൻ അതിന്റെ മുന്നിൽ വന്ന് തിരിഞ്ഞു നിന്ന ആളുകൾക്ക് നേരെ തിരിഞ്ഞു പറഞ്ഞു, ഇതെനിക്ക് വേണ്ടി പറയപ്പെട്ട വചനമാ, ഇതെന്നോടാ, ലോകം മുഴുവൻ നേടാനുള്ള എൻ്റെ അത്യാർത്തിയിൽ ദൈവം എനിക്ക് തരുന്ന അറിയിപ്പാ. പ്രിയമുള്ളവരെ, റിനി ജോർജ് പറയുന്നത് ഇങ്ങനെയാ: എനിക്കെന്താണെന്നറിയില്ല, എൻ്റെ ഉള്ളിൽ വലിയ പരവേശം അനുഭവപ്പെട്ടു. ഒരു തീക്കട്ട വന്ന് വീണ പോലെ, ഒരു കൂടം വന്ന് നെഞ്ചകത്തടിച്ച പോലെ. പിന്നീട് ദൈവവചനം വായിച്ച് കടന്നു പോകുമ്പോ ഞാൻ തിരിച്ചറിഞ്ഞു, ദൈവത്തിന്റെ വചനത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, അത് വീണുന്ന മനുഷ്യന്റെ ഉള്ളിൽ തീയായി മാറും. പ്രിയമുള്ളവരെ, സുവിശേഷം ചേർത്ത് പിടിക്കുന്നവർ, ആത്മീയ ശുശ്രൂഷയൊക്കെ ചേർത്ത് പിടിക്കുന്നവർ ഉള്ളിൽ സൂക്ഷിക്കേണ്ട ഒരു വലിയ ബോധ്യമിതാ: ഈ ജീവിതത്തെ അല്ല നമ്മൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഈ ജീവിതത്തിന് വേണ്ടിയല്ല നീ തീർത്ഥാടനം നടത്തി ദേവാലയങ്ങൾക്കടയിൽ ഉടമ്പടികളെടുത്ത് മുന്നോട്ട് നീങ്ങേണ്ടത്. ഈ ജീവിതത്തെ സുരക്ഷിതമാക്കാൻ വേണ്ടിയല്ല, മറിച്ച് നിത്യജീവൻ ഉറപ്പിക്കാൻ വേണ്ടിയാ. അതുകൊണ്ടാ മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 26-ാം വചനത്തിൽ ഈശോ എഴുതി വെച്ചത്, മനുഷ്യ, നീ ലോകം മുഴുവൻ നേടിയാലും തീർത്ഥാടനം നടത്തി നേർച്ച നേർന്ന് ഉടമ്പടികളെടുത്ത് അനവധി അനുഗ്രഹങ്ങൾ ഈ ലോകത്തോട് ചേർത്ത് വെച്ചാലും ലോകം മുഴുവൻ നേടിയാലും ആത്മാവിനെ നഷ്ടപ്പെട്ടാൽ നിനക്കെന്തു ഫലം? ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള വൈദികരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയൊക്കെ സമയമാണ് ഓരോ തിരുനാൾ ആഘോഷവും. ഇടവക സമൂഹത്തിൻ്റെ വലിയ ഈ സന്തോഷത്തിൻ്റെ ദിനത്തിൽ ഞങ്ങളെല്ലാവരും വൈദികരെ ഞങ്ങൾ ഒരുമിച്ച് നിങ്ങൾക്കെല്ലാം ഈ ദിവസത്തിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. പ്രത്യേകിച്ച് സെബസ്ത്യാനോസിൻ്റെ വലിയ മാധ്യസ്ഥം നിങ്ങളുടെയൊക്കെ ജീവിതത്തെ കൂടുതൽ കരുത്തു പിടിപ്പിക്കട്ടെ, വിശ്വാസത്തിൽ ആഴപ്പെടുത്തട്ടെ. ബഹുമാനപ്പെട്ട വികാരിയച്ഛന് പ്രത്യേകം, അതുപോലെ ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യകാർമ്മികനായിരിക്കും രവിസച്ചനും അവരുടെ തിരുനാളിൻ്റെ ഈ വലിയ ദിവസത്തിൽ ദൈവാനുഗ്രഹം വിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, ഓരോ തിരുനാളാഘോഷവും നമുക്ക് തരുന്ന ഒരു വലിയ അറിയിപ്പുണ്ട്. ആ അറിയിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം തെസ്സലോനിക്കാർക്കെഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വചനം. നിങ്ങളുടെ വിശുദ്ധീകരണമാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. എന്തിനാണ് വിശുദ്ധരെ സഭ ഉയർത്തി കാണിക്കുന്നത്? എന്തിനാണ് വിശുദ്ധാത്മാക്കളെയൊക്കെ ഇതുപോലെ ആഘോഷത്തോടെ മുന്നോട്ട് എടുത്തു കാണിക്കുന്നത്? ഒരു ലക്ഷ്യമേ ഉള്ളൂ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന് ഈ ലോകത്തിൽ ഒരേ ഒരു മാതൃക ഇത് തന്നെയാണ് എന്ന്. നിത്യജീവിതത്തിലേക്ക് ഒരുങ്ങുന്നവരെല്ലാം സൂക്ഷിക്കേണ്ട, ജീവിതത്തിൽ സ്വന്തമാക്കേണ്ട ജീവിതശൈലി എന്താണ് എന്ന് നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ നമ്മുടെ ഈ ആഘോഷങ്ങളിൽ ഈ ആന്തരികത നമുക്ക് നഷ്ടപ്പെട്ടു പോകാനിടയുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, 2000 വർഷത്തിൽ റോമിൽ ആയിരിക്കുന്ന സമയത്ത് സെബസ്ത്യാനോസിന്റെ ബസിലിക്ക ദേവാലയം സന്ദർശിച്ചത് ഓർക്കുകയാണ്. വലിയ സന്തോഷത്തോടെയാണ് എൻ്റെ കൂട്ടുകാർക്കൊപ്പം ഞാൻ അവിടെ പോയത്. ഇതിൻ്റെ ഏറെ കാരണം നിങ്ങൾക്കറിയാം, സെബസ്ത്യാനോസ് നമുക്ക് അത്രയേറെ പ്രിയപ്പെട്ട വിശുദ്ധനാണ്. അപ്പം അതുകൊണ്ട് ഈ ദേവാലയം, ഈ തിരുശേഷിപ്പൊക്കെ കാണുക എന്നുള്ളതൊരു വലിയ കാലങ്ങളായി ഉള്ളിൽ സൂക്ഷിച്ച ഒരാഗ്രഹമായിരുന്നു. അങ്ങനെ ഇറ്റലിയിലെ സെബസ്ത്യാനോസിന്റെ ബസിലിക്ക ദേവാലയത്തിൽ പ്രവേശിച്ചപ്പോൾ എന്നെ അതിശയപ്പെടുത്തിയ ഒരു കാഴ്ച, അത് ആ ബസിലിക്ക ദേവാലയത്തിന്റെ വലത്തുഭാഗത്ത് കണ്ട ഒരു കാഴ്ച. അതിന്റെ വലത്തുഭാഗത്ത് ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ട്. അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, കാറ്റക്കുംസ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്താണെന്നൊന്നും ആ സമയത്ത് മനസ്സിലായില്ല. അപ്പൊ കൂട്ടുകാര്, വൈദിക സഹോദരങ്ങൾ പറഞ്ഞു, ഇവിടെ വരുന്നവരെല്ലാം ആദ്യം ഇറങ്ങി സന്ദർശിക്കേണ്ടത് ഈ അണ്ടർഗ്രൗണ്ടാണ്, ഈ ഭൂഗർഭ ആലയമാണ്. എന്നിട്ട് പ്രാർത്ഥനയോടെ ഞങ്ങൾ അവിടേക്ക് ഇറങ്ങി നടന്നു. പ്രിയമുള്ളവരെ, ആ ഭൂഗർഭ അറയിൽ അല്ലെങ്കിൽ ആ വിശാലമായ അറയിൽ കടന്നു പോകുന്ന സ്ഥലങ്ങളുടെ ഇരുവശങ്ങളിലും മൺകൂനകൾ അല്ലെങ്കിൽ മണ്ണില് മൃതസംസ്കാര ശുശ്രൂഷ കഴിഞ്ഞ് അവിടെ നിന്ന് മൃതദേഹം ദഹിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ മണ്ണോട് ചേർന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു രൂപമുണ്ടല്ലോ എന്നതുപോലെയുള്ള രൂപങ്ങളാണ് കടന്നു പോകുമ്പോൾ കാണുന്നത്. അപ്പോൾ കൂടെ പോയവര് ഓർമ്മപ്പെടുത്തി തന്നു, ഈ കാറ്റക്കുംസ് എന്ന് പറഞ്ഞാല് വിശ്വാസ ജീവിതത്തിന് വേണ്ടി ദൈവത്തെ മുറുകെ പിടിച്ചതിൻ്റെ പേരിൽ, കർത്താവിൽ ആശ്രയം വെച്ച് ജീവിതത്തെ സൂക്ഷിച്ചതിൻ്റെ പേരിൽ, വിശ്വാസം സൂക്ഷിച്ചതിൻ്റെ പേരിൽ രക്തസാക്ഷികളായ നൂറുകണക്കിന് മനുഷ്യരെ ഒരുമിച്ച് ചേർത്ത് മറവ് ചെയ്ത ഇടമാത്. അതിലൊരു മൃതദേഹമായിരുന്നു വിശുദ്ധ സെബസ്ത്യാനോസിന്റെ. അതവിടെ നിന്ന് കണ്ടെത്തിയെടുത്ത് പുറത്തുള്ള ദേവാലയത്തിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുകയും അത് വലിയ ഭക്തിയോടെ വണങ്ങപ്പെടുകയൊക്കെ ചെയ്യുക. പക്ഷെ അതിൻ്റെ ഒപ്പം ഇതുപോലെ മരണപ്പെട്ട നൂറുകണക്കിന് മനുഷ്യരുടെ അവശിഷ്ടങ്ങൾ അവിടെ സൂക്ഷിക്കപ്പെടുകയാണ്. അതല്ലെങ്കിൽ അതിൻ്റെ തിരുശേഷിപ്പുകൾ, അതിൻ്റെ കാഴ്ചകൾ അവിടെ അവശേഷിപ്പുകളായി നിൽക്കുകയാണ്. അറിയിപ്പ് എന്താണെന്നറിയോ? നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ വായിച്ചു കേട്ടൊരു വചനമുണ്ട്. മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 28-ാം വചനം. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നിത്യാഗ്നിയിലെറിയാൻ അധികാരമുള്ളവനെ ഭയപ്പെട് എന്ന കർത്താവിന്റെ വചനത്തിന് വില കൊടുത്ത ജീവിതങ്ങളാ, വിശ്വാസത്തിന് വില കൊടുത്ത ജീവിതങ്ങൾ. ഈ ജീവിതത്തെ അത്ര വിലയോടെ കാണാതെ കടന്നുപോയ മനുഷ്യര്, അവരുടെയൊക്കെ തിരുശേഷിപ്പുകളാ. പ്രിയമുള്ളവരെ, സെബസ്ത്യാനോസിന്റെ മരണം നിങ്ങൾക്കറിയോ? 29 വയസ്സ് പ്രായമേ ഉള്ളൂ. ഞാൻ ഈ വിശുദ്ധ നാടുകളും ഇതുപോലെയുള്ള തീർത്ഥാടനം നടത്തുമ്പോഴൊക്കെ എന്നെ ഏറെ ആകർഷിച്ചിട്ടുള്ള ഒരു കാഴ്ചപ്പാടിതാ. അസീസിയിലെ ഫ്രാൻസിസിനെ കണ്ടപ്പോ എത്തിയപ്പോ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, 44 വയസ്സിന്റെ അടുത്തേക്ക് എത്തുന്നുള്ളൂ. പാദുവായ വിശുദ്ധ അന്തോണീസിന്റെ അടുത്തെത്തപ്പോ 42 കഴിയുന്നതേ ഉള്ളൂ.
എന്തുകൊണ്ടാ ഇവര് ഈ ജീവിതത്തെ ഇത്ര ശ്രദ്ധ കൊടുക്കാതെ കടന്നുപോയത്? അസീസിയിലെ ഫ്രാൻസിസ് മരണപ്പെട്ടത് രക്തസാക്ഷിയായിട്ടൊന്നുമല്ല, അതല്ലെങ്കിൽ അന്തോണീസ് പുണ്യവാളൻ മരിച്ചതും അങ്ങനെയല്ല. പക്ഷേ അവര് ഈ ശരീരത്തിലേക്ക് അമിത ശ്രദ്ധ കൊടുക്കാതെ അതിൽ സൂക്ഷിക്കപ്പെട്ട ആത്മാവിന് വേണ്ടി ജീവിച്ചതിന്റെ പേരിലാ, വലിയ കഠിന ത്യാഗത്തോടെ ജീവിതത്തെ സൂക്ഷിച്ചതിന്റെ പേരിലാ, ശരീരത്തിന്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിതത്തെ വിട്ടുനയിക്കാതെ അതിൽ സൂക്ഷിക്കപ്പെട്ട ആത്മാവിന് വില കൊടുത്ത് ജീവിച്ചതിന്റെ പേരിലാ നേരത്തെ കടന്നു പോകേണ്ടി വന്നത്. സെബസ്ത്യാനോസ് 29-ാം വയസ്സിൽ ഈ ലോകം വിട്ടു പോകേണ്ടി വന്നത് സത്യവിശ്വാസത്തിൽ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് നിന്നതിന്റെ പേരിലാ. ഒരുപക്ഷേ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നെങ്കിൽ ഇനിയും സർവ്വസൈന്യാധിപൻ എന്ന നിലയിൽ, ഡയോക്ലേഷ്യൻ ചക്രവർത്തിയുടെ എന്ന നിലയിൽ ഒരു 10-25 വർഷം കൂടി അദ്ദേഹത്തിന് ജീവിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം അതിന് വില കൊടുത്തില്ല. കാരണം എന്താണെന്നറിയോ? അവർക്കെല്ലാം സ്വർഗത്തിന്റെ വെളിച്ചം ഉണ്ടായിരുന്നു. സ്വർഗത്തിന്റെ വെളിച്ചം ഇതാ പ്രിയമുള്ളവരെ, ജീവിക്കേണ്ടത് ഈ 90 വർഷം വരെ മാക്സിമം പോകാവുന്ന ഈ ജീവിതത്തിന് വേണ്ടിയല്ല, നിത്യജീവന് വേണ്ടിയാ ജീവിതത്തെ സൂക്ഷിക്കേണ്ടത്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 67, 68 വചനങ്ങളിൽ വായിക്കുന്നു. അഞ്ചപ്പം കൊണ്ട് ഈശോ 5000 പേരെ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞപ്പോ ആളുകൾ അവന്റെ ഒപ്പം ഒരുപാട് കൂടി. അങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ഈശോ ജീവന്റെ അപ്പത്തെക്കുറിച്ച് സംസാരിച്ചു. നിത്യജീവന്റെ അപ്പമാകുന്ന എന്റെ ശരീരം ഭക്ഷിക്കുക എന്ന്. ഈ അറിയിപ്പ് ശ്രവിച്ചപ്പോ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഒപ്പം നിന്ന പലരും വിട്ടുപോയി തുടങ്ങി. അഞ്ചപ്പം എങ്ങനെ 5000 എന്നവരുടെ ബുദ്ധിക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നു. എന്നാൽ ശരീരത്തെ അപ്പമാക്കി മാറ്റാൻ ഇവനെങ്ങനെ കഴിയും എന്നത് ഗ്രഹിക്കാൻ പറ്റാതെ വന്നപ്പോ അവരൊക്കെ വിട്ടുപോയി. അപ്പൊ ഈശോ മുഖത്തേക്ക് പത്രോസ്ലീഹ നോക്കുന്ന ഒരു നോട്ടമുണ്ട്. അല്ലെങ്കിൽ 12 പേരും നോക്കി, കർത്താവിനെ കാണുന്നില്ലേ, ആളുകൾ എണ്ണം കുറയുന്നു, ഒപ്പമുള്ള പതിനായിരങ്ങളിൽ എണ്ണം കുറയുകയാ, നീ പറഞ്ഞ വാക്കുകളിലൊക്കെ ഒന്ന് മയപ്പെടുത്തിയാ ഒരുപക്ഷെ ഇവരെല്ലാം ചേർന്ന് നിൽക്കും. അപ്പോഴാണ് നമ്മൾ വായിക്കുക യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 67-ാം വചനത്തിൽ 12 പേരോടുമായി അവൻ ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? ചോദ്യം ഇതാ, പോകാൻ ആഗ്രഹിക്കുന്നു, എന്റെ വചനത്തിന് മാറ്റമില്ല എന്ന്. എന്നെ അനുഗമിക്കുന്നവരുടെ ലഭിക്കപ്പെട്ടിരിക്കുന്ന നൽകപ്പെട്ടിരിക്കുന്ന പ്രബോധനങ്ങൾക്ക് മാറ്റം വരില്ല എന്നറിയിപ്പ. പ്രിയമുള്ളവരെ, അപ്പോ അതിന് മറുപടിയായി പരിശുദ്ധാത്മ പ്രേരണയിൽ പത്രോസ്ലീഹ പറയുന്ന ഒരു വചനമുണ്ട്. അതാണ് 68-ാം വചനം. കർത്താവേ, ഞങ്ങൾ ആരുടെ പക്കൽ പോകും? നിത്യജീവന്റെ വചനം നിന്റെ പക്കലാ. പ്രിയമുള്ളവരെ, സുവിശേഷം ചേർത്ത് പിടിക്കുന്നവർ, ആത്മീയ ശുശ്രൂഷയൊക്കെ ചേർത്ത് പിടിക്കുന്നവര് ഉള്ളിൽ സൂക്ഷിക്കേണ്ട ഒരു വലിയ ബോധ്യമിതാ. ഈ ജീവിതത്തെ അല്ല നമ്മൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഈ ജീവിതത്തിന് വേണ്ടിയല്ല നീ തീർത്ഥാടനം നടത്തി ദേവാലയങ്ങൾക്കടയിൽ ഉടമ്പടികളെടുത്ത് മുന്നോട്ട് നീങ്ങേണ്ടത്. ഈ ജീവിതത്തെ സുരക്ഷിതമാക്കാൻ വേണ്ടിയല്ല.
മറിച്ച് നിത്യജീവൻ ഉറപ്പിക്കാൻ വേണ്ടിയാ. അതുകൊണ്ടാ മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 26-ാം വചനത്തിൽ ഈശോ എഴുതി വെച്ചത്, മനുഷ്യ, നീ ലോകം മുഴുവൻ നേടിയാലും തീർത്ഥാടനം നടത്തി നേർച്ച നേർന്ന് ഉടമ്പടികളെടുത്ത് അനവധി അനുഗ്രഹങ്ങൾ ഈ ലോകത്തോട് ചേർത്ത് വെച്ചാലും ലോകം മുഴുവൻ നേടിയാലും ആത്മാവിനെ നഷ്ടപ്പെട്ടാൽ നിനക്കെന്തു ഫലം? നിങ്ങൾക്കറിയാം, 1980 കേരളത്തെ ഇളക്കി മറിച്ച ഒരു കൊലപാതക കേസുണ്ട്. കരിക്കിൻ വില്ല എന്നതിൻ്റെ പേര് പഴയ തലമുറക്കാർക്കറിയാം. ഞാൻ ഈ ഗുഡ്നസ് TV-യിൽ 8 വർഷം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം ആ സമയത്ത് ഒരു ദിവസം, ഒരു 4 വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലേക്ക് രണ്ടുപേര് നടന്നു വരുന്നത് കണ്ടു. അതിലൊന്ന് മനുഷ്യനെ എനിക്ക് പരിചയമുണ്ട്. അത് സിബി മാത്യൂസ് IPS ആണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പം ഒരു ചെറുപ്പക്കാരൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉയരമില്ലാത്തൊരു മനുഷ്യൻ നടന്നു വരുന്നുണ്ട്. അപ്പോഴെൻ്റെ കൂടെ നിരുന്ന സഹപ്രവർത്തകർ പറഞ്ഞു, ഞാൻ ആ സ്റ്റുഡിയോയുടെ അടുത്ത് ഒരു റെക്കോർഡിങ്ങിന് നിൽക്കുന്ന സമയമാണ്. അപ്പം എന്നോട് പറഞ്ഞു, ഇവരുടെ ഒരു പ്രോഗ്രാമുണ്ട് ഇപ്പോൾ. സിബി മാത്യൂസിനെ പഴയ കേരളത്തിൻ്റെ DGP ഒക്കെ ആയിരുന്ന മനുഷ്യനായതുകൊണ്ടും പൊതുവേദികളിൽ പലയിടത്തും കണ്ടുപരിചയമുള്ളതുകൊണ്ടും ഞാനവിടെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഈ രണ്ടുപേരും കൂടി സ്റ്റുഡിയോയിൽ കയറി റെക്കോർഡിങ് ആരംഭിക്കുക. റെക്കോർഡിങ് ആരംഭിച്ചപ്പോഴാണ് ഒരു കാര്യം തിരിച്ചറിഞ്ഞത്. കരിക്കിൻവില്ല കൊലക്കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു 1980 ഈ സിബി മാത്യൂസ് IPS. അന്നത്തെ കേസിന്റെ ഒന്നാം പ്രതിയാണ് റിനി ജോർജ് എന്നൊരു മനുഷ്യൻ. സിബി മാത്യൂസിന്റെ കൂടെ നടന്നു വന്നിരിക്കുന്ന ആ മനുഷ്യൻ റിനി ജോർജാ. അതും കൂടി കേട്ടപ്പോ ഇവരുടെ ഈ റെക്കോർഡിങ് കേൾക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു, എന്താണ് ഈ സംഭാഷണങ്ങളെന്നറിയാൻ. അപ്പോഴ് ഇതിൻ്റെ ഷെയറിങ് ആരംഭിച്ചു. അപ്പോ റിനി ജോർജ് പങ്കുവെക്കുക, 1980 ഒക്ടോബർ 7-ാം തീയതി കരിക്കിൽ വില്ലയിൽ നടന്ന കൊലക്കേസിന്റെ ഒന്നാം പ്രതി ഞാനാ, റിനി ജോർജ്. അന്ന് മദ്രാസിൽ എയറോനോട്ടിക് എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവാവാ. കൂട്ടുകാർക്കൊപ്പം മയക്കുമരുന്നും മദ്യത്തിനും ലഹരിക്കും അടിമപ്പെട്ട് കഴിഞ്ഞിരുന്നൊരു കാലം. ആ കുടുംബത്തിന്റെ ഒരു ബന്ധുവീടാ ഈ തിരുവല്ലയ്ക്കടുത്ത് കരിക്കിൻവില്ല എന്ന് പറയുന്ന ബംഗ്ലാവിൽ താമസിച്ചിരുന്ന മാത്യു ജോർജ് എന്ന മനുഷ്യനും, അല്ലെങ്കിൽ KC George എന്ന മനുഷ്യന്, റേച്ചൽ ജോർജ് എന്ന അദ്ദേഹത്തിന്റെ ഭാര്യ ഒരുമിച്ച് ജീവിക്കുന്ന ഭവനത്തിലേക്ക് ഒരു രാത്രി അദ്ദേഹം വന്നു. വരാൻ കാരണം ഒരു ബന്ധു വീടായതുകൊണ്ടാ. അവർക്ക് മക്കളില്ലാത്തൊരു കുടുംബമാണ് കരിക്കിൻവില്ലയിൽ താമസിച്ചിരുന്നു. വിദേശ നാട്ടിലെ ജീവിതമൊക്കെ കഴിഞ്ഞ് ഇവര് കിട്ടിയ സമ്പാദ്യമൊക്കെയായി ജീവിതത്തിന്റെ സായാഹ്നത്തിൽ ശാന്തമായി ജീവിക്കാൻ ആഗ്രഹിച്ച് ആ ദമ്പതിമാരൊരുമിച്ച് കഴിയുന്ന രാത്രിയാണ് റിനി ജോർജ് എന്ന ചെറുപ്പക്കാരനും 3 കൂട്ടുകാരുമായി ഒരുമിച്ച് ആ വീട്ടിലെത്തിച്ചേരുന്നത്. പരിചയമുള്ളത് കൊണ്ട് ആ മകനെ സ്വന്തം മകനെ പോലെ ഉള്ളിൽ സൂക്ഷിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തു. പക്ഷെ കുറെ കഴിഞ്ഞപ്പോ അവരുടെ ഭാവം മാറി. സമ്പാദ്യമുള്ളതൊക്കെ എടുക്കാൻ പറഞ്ഞു. ആദ്യം തമാശയാന്നാ കരുതിയേ, പക്ഷേ സംവാദം അത് വലിയ അസ്വസ്ഥതയിലേക്ക് നീങ്ങി, മൽപ്പിടുത്തത്തിലേക്ക് നീങ്ങി, അവസാനം അത് കൊലപാതകത്തിൽ കലാശിച്ചു. KC ജോർജും റേച്ചൽ ജോർജ് ദമ്പതിമാര് ആ രാത്രി വധിക്കപ്പെട്ടു. കേരളം വലിയ നടുക്കത്തോടെയാണ് ആ വാർത്തകൾക്ക്. ഒക്ടോബർ 7 1980 കരിക്കിൻ വില്ല കൊലക്കേസ്, പ്രതികള് രക്ഷപ്പെട്ടു എന്ന അറിയിപ്പ്. അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി കരുണാകരൻ അന്വേഷണ ഉദ്യോഗസ്ഥനായി ഏൽപ്പിക്കപ്പെട്ടത് IPS കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉദ്യോഗം ഏറ്റെടുത്തിരിക്കുന്ന ഈ സിബി മാത്യൂസ് എന്ന മനുഷ്യന്. പിന്നെ സംഭവിച്ചത് എങ്ങനെയാ? ഒരാഴ്ച കൊണ്ട് 8 ദിവസങ്ങൾക്കുള്ളിൽ 3 പ്രതികളും പിടിക്കപ്പെട്ടു മദ്രാസിൽ വെച്ച്. അങ്ങനെ അതിൻ്റെ ഇതര അന്വേഷണങ്ങളും അതിൻ്റെ വിധികളും പ്രഖ്യാപനങ്ങളും ഒക്കെ വളരെ വേഗം നടന്നു. 1987 ഒരു ഓഗസ്റ്റ് മാസം 15-ാം തീയതി പൂജപ്പുര സെൻട്രൽ ജയിലിലായിരുന്ന റിനി ജോർജിന് ആദ്യമായി പരോള് കിട്ടി. 7 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം പുറത്തു വരിക. തിരുവല്ലയിൽ ഒരു ഭവനത്തിൽ അദ്ദേഹം ഇരിക്കുന്ന സമയം ഒരു യുവാവ് വന്ന് ഈ റിനി ജോർജിനെ വീടിന്റെ പുറത്തു നിന്ന് വിളിച്ചു പറഞ്ഞു, ഒന്ന് പുറത്തു വരണം. റിനി പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. കാരണം ഒരു കൊലപ്പുള്ളി ആയതുകൊണ്ട് സാധാരണ ആരും അതിൻ്റെ അടുത്ത് വരാറില്ല. പരോളിലിറങ്ങിയ മനുഷ്യനാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ നിൽക്കുന്ന സമയത്ത് കടന്നു വന്ന യുവാവ് പറഞ്ഞു, എൻ്റെ കൂടെ ഒന്ന് പുറത്തേക്ക് വരുമോ? അപ്പൊ അദ്ദേഹം വിചാരിച്ചു തൻ്റെ കൂട്ടാളികളിൽ ആരെങ്കിലും ആകും, താൻ ചെയ്യുന്ന കുത്സല പ്രവർത്തികൾക്ക് അതിന് കൂട്ടു ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ആകും. അതുകൊണ്ട് ഒപ്പം വിളിച്ചവന്റെ കൂടെ അങ്ങ് നടന്നു. മുന്നോട്ട് പോയി. മുൻപിൽ നടന്ന മനുഷ്യൻ കയറിപ്പോയത് ഒരു പ്രാർത്ഥനാലയത്തിലേക്കാ, തിരുവല്ലയില്. അവിടെ എത്തിയപ്പോൾ ഇനി ഇവന്റെ കോളറിൽ പിടിച്ച് പുറകോട്ട് വലിച്ചു. നീ ആരാ? നീ എന്തിനാ എന്നെ വിളിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നത്? ഞാനുമായി ഇതിനൊരു ബന്ധവുമില്ല, ഞാനുമായി ഈ മേഖലയ്ക്കൊരു ബന്ധവുമില്ല, ഞാനൊരു കൊലപ്പുള്ളിയാണ്, ഞാൻ പരോളിനിറങ്ങിയ ഒരു വ്യക്തിയാണ്, നീ എന്തിനാ ഈ പ്രാർത്ഥനാലയത്തിൽ എന്നെ കൊണ്ടുവന്ന്? നിനക്കാള് തെറ്റിപ്പോയി. അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, റിനി, നീ എന്തായാലും ഇവിടെ വരെ വന്നില്ലേ, ഒന്ന് കയറി അകത്തിരിക്ക്. പിന്നെ എന്താണെന്ന് ഈ സംഭാഷണം, റിനിയുടെ സംഭാഷണമാണ് സ്റ്റുഡിയോ ഫ്ലോറിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാ: എൻ്റെ സ്വഭാവത്തിന് ചേരുന്നതല്ലെങ്കിലും ഞാൻ ആ മനുഷ്യൻ പറയുന്നത് എങ്ങനെയാണ് അനുസരിച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചു. ഞാൻ കയറി പ്രാർത്ഥനാലയത്തിന്റെ പുറകില് ഒരു കസേരയിലിരുന്നു. ഞാൻ നോക്കുമ്പോ മുൻഭാഗത്ത് ഒരുപാട് പേര് ദൈവവചന ശുശ്രൂഷയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്നു.
ഒരു മനുഷ്യനവിടെ ബൈബിൾ എടുത്ത് തുറന്നു വെച്ച് പ്രഘോഷിക്കുന്നു. ആളുകൾ ഭക്തിയോടെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, സ്തുതിക്കുന്നു. വലിയ ശബ്ദങ്ങൾ. എനിക്കെല്ലാം അസ്വസ്ഥതയാണ്, എനിക്ക് ഈ വക മേഖലകളോടൊക്കെ വലിയ മറുതലിപ്പുണ്ട്, എനിക്കിതിലൊന്നും ഒരു വിശ്വാസമില്ല, ഇതെല്ലാം തനി തട്ടിപ്പാണെന്ന് ഞാൻ വിശ്വസിച്ചിട്ടുമുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാ. ആ സമയത്താണ് മത്തായി 16:26 വചനമെടുത്ത് ആ മുഖ്യപീഠത്തിൽ നിന്നൊരു മനുഷ്യൻ ഇങ്ങനെ വായിക്കുന്നു, മനുഷ്യ, നീ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിന് നഷ്ടപ്പെട്ടാൽ നിനക്കെന്ത് ഫലം? സ്വന്തം ആത്മാവിന് പകരമായി നീ എന്ത് കൊടുക്കും? ഈ വചനം രണ്ടു പ്രാവശ്യം ആവർത്തിച്ചു വായിച്ചു. ഇനി പറയുന്നത് ഇങ്ങനെയാ, ചാരി കസേരയിൽ അലസതയോടെ, അസ്വസ്ഥതയോടെ, ഭാരത്തോടെ, ദേഷ്യത്തോടെ ഇരുന്നിരുന്ന എന്റെ മേൽ ഒരു തീ പോലെ ഈ വചനം വന്നു വീഴുന്നത് ഞാൻ കണ്ടു. അദ്ദേഹം പറയുന്നത് എങ്ങനെയാ? എന്റെ നെഞ്ചിലേക്കൊരു കൂടം പോലെ അത് വന്നു പതിച്ചു. ഇതെന്നോടാണല്ലോ സംസാരിക്കുന്നതെന്ന് രണ്ടാം പ്രാവശ്യം ആവർത്തിച്ച് വായിച്ചപ്പോ ഞാൻ തിരിച്ചറിയുന്നു, പിന്നെ സംഭവിച്ചത് എന്റെ നിയന്ത്രണത്തിലല്ല. അദ്ദേഹം പറയുക, ഞാൻ ചാടി എഴുന്നേറ്റു, എന്റെ ഇരുകരങ്ങളും ഞാൻ ഉയർത്തിപ്പിടിച്ചു. എന്നിട്ട് പ്രസംഗം നടത്തിക്കൊണ്ടിരുന്ന മനുഷ്യന്റെ മുന്നിലേക്ക് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഞാൻ നടന്നു. ഒപ്പം നിന്ന മനുഷ്യര് അവർ വിചാരിച്ച് ഞാൻ എന്തെങ്കിലും അസ്വസ്ഥത സൃഷ്ടിക്കാൻ പോവാന്ന്. പക്ഷേ പ്രിയമുള്ളവരെ, അദ്ദേഹം പറയുന്നത് എങ്ങനെയാ? ഞാൻ അതിന്റെ മുന്നിൽ വന്ന് തിരിഞ്ഞു നിന്ന ആളുകൾക്ക് നേരെ തിരിഞ്ഞു പറഞ്ഞു, ഇതെനിക്ക് വേണ്ടി പറയപ്പെട്ട വചനമാ, ഇതെന്നോടാ, ലോകം മുഴുവൻ നേടാനുള്ള എന്റെ അത്യാർത്തിയിൽ ദൈവം എനിക്ക് തരുന്ന അറിയിപ്പാ. പ്രിയമുള്ളവരെ, റിനി ജോർജ് പറയുന്നത് ഇങ്ങനെയാ, എനിക്കെന്താണെന്നറിയില്ല, എൻ്റെ ഉള്ളിൽ വലിയ പരവേശം അനുഭവപ്പെട്ടു. ഒരു തീക്കട്ട വന്ന് വീണ പോലെ, ഒരു കൂടം വന്ന് നെഞ്ചകത്തടിച്ച പോലെ. പിന്നീട് ദൈവവചനം വായിച്ച് കടന്നു പോകുമ്പോ ഞാൻ തിരിച്ചറിഞ്ഞു, ദൈവത്തിന്റെ വചനത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അത് വീണുന്ന മനുഷ്യന്റെ ഉള്ളിൽ തീയായി മാറും. ജെറമി 23:29 ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, എന്റെ വചനം തീ പോലെ അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയല്ലയോ, അത് കൂടം പോലെ എന്റെ ഉള്ളിനെ തകർത്തു. പരോള് കഴിഞ്ഞ് തിരിച്ച് പൂജപ്പുരയിലേക്ക്, സെൻട്രൽ ജയിലിലേക്ക് തിരിച്ചു പോകുമ്പോ ഈ ആലയത്തിൽ നിന്ന് കിട്ടിയ ഒരു ദൈവവചനം, കറുത്ത ബൈബിള് ചട്ട നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് അദ്ദേഹം പോയത്. 87 മുതൽ പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതം മാറി എന്ന് പറയുക. അദ്ദേഹം സെല്ലിലെത്തി പിന്നെ കർത്താവിന്റെ വചനത്തിന്റെ മുമ്പിൽ ഇരിക്കാൻ തുടങ്ങി. ഇതെന്റെ ഉള്ളിൽ തീ വീണെങ്കിൽ, വീഴ്ത്തിയെങ്കിൽ ഇതിന്റെ ഉള്ളിലുള്ളതെല്ലാം കർത്താവിന്റെ വലിയ ഇടപെടലിന് കാരണമാകുമെന്ന തിരിച്ചറിവ് എനിക്കുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം ദിനങ്ങളും മാസങ്ങളും വർഷങ്ങളും പിന്നിടുകയാണ്. ഈ സമയത്ത് ഉദ്യോഗസ്ഥര് ഈ മനുഷ്യനെ ഈ മാറ്റത്തെക്കുറിച്ച് അന്വേഷിച്ചു. സിബി മാത്യൂസ് പറഞ്ഞത് ഇങ്ങനെയാ: ഞാൻ ഇതേക്കുറിച്ച് അറിഞ്ഞു. ഞാൻ ഇവനോടും ഉദ്യോഗസ്ഥരോട് പ്രത്യേകിച്ച് ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തിയിരുന്നു, അവനെ സൂക്ഷിക്കണം, അതൊക്കെ അവന്റെ തട്ടിപ്പുകളാ. കാരണം അവനിൽ ഒരിക്കലും ഒരു മാറ്റം വരില്ല, അവനൊരു ബോൺ ക്രിമിനലാ, അവനെ യഥാർത്ഥത്തിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ വർഷങ്ങൾ പിന്നിട്ടപ്പോ ഇവന്റെ ജീവിതം മാറിയിരിക്കുന്നു എന്നറിഞ്ഞപ്പോ സിബി മാത്യൂസ് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ വെച്ച് ഞങ്ങളോട് ഓർമ്മപ്പെടുത്തിയത് ഇങ്ങനെയാ: ഞാൻ ഒരുപാട് മനുഷ്യരെ ജയിലിൽ അടയ്ക്കാനും ശിക്ഷ നേടിക്കൊടുക്കാനും ഒക്കെ കാരണമായിട്ടുണ്ട്. അവരുടെ എല്ലാ ജീവിതങ്ങൾ ഞാൻ പുറത്തുനിന്ന് വീക്ഷിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ പോലും മാറുന്നത് ഞാൻ കണ്ടിട്ടില്ല ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ട്. ഇനി മാറിയെങ്കിൽ അതിനൊരു കാരണമേ ഉള്ളൂ, ദൈവത്തിന്റെ ജീവിക്കുന്ന വചനത്തിന്റെ കാരണം. റിനി ജോർജ് ഇപ്പോ ബാംഗ്ലൂരുണ്ട് പ്രിയമുള്ളവർ. അദ്ദേഹം 15 വർഷത്തെ ശിക്ഷയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി ദൈവവചന ശുശ്രൂഷകനാ. ജയിലിലടയ്ക്കപ്പെട്ട മനുഷ്യർക്ക് അവരുടെ പ്രിയപ്പെട്ടവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യുന്ന ശുശ്രൂഷയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു വലിയ പോരാളിയാ. പ്രിയമുള്ളവരെ, ഞാൻ പങ്കുവെച്ചത് കർത്താവിൻ്റെ വചനം ചെന്ന് വീഴുമ്പോ ജീവിതങ്ങൾ ഇതുപോലെ മാറുന്നുണ്ട്. തമ്പുരാന്റെ വചനത്തിന് വേണ്ടി ജീവിതത്തെ ചേർത്ത് വെക്കുമ്പോ ജീവിതങ്ങൾ മാറി വഴിമാറി ജീവിതങ്ങൾ പോകുന്നത് കാണുന്നുണ്ട്. അതിനൊറ്റ കാരണമുള്ളൂ, ഈ ജീവിതത്തിൽ നിന്ന് ശ്രദ്ധ കർത്താവ് മുകളിലേക്ക് തിരിക്കുന്നത് കൊണ്ടാ. നമ്മുടെ ജീവിതത്തിലെല്ലാം വരേണ്ട മാറ്റം ഇവിടെയാ. ഇവിടെയൊന്നും അധികം നമ്മൾ ആരും മുന്നോട്ട് പോവില്ല പ്രിയമുള്ളവരെ. കൊറോണ കാലം തരുന്ന അറിയിപ്പ് എന്താ? ഒന്നും കൈപ്പിടിയിലല്ല എന്ന. തൃശ്ശൂർ അതിരൂപതയിലെ 15 വൈദികര് കൊറോണ കാലത്ത് നിത്യസമ്മാനത്തിന് വേണ്ടി യാത്രയായി. അതിൽ 3 പേര് എന്നേലും പ്രായം കുറഞ്ഞവരാ. സങ്കീർത്തനം 90:10 എഴുതി വച്ചിരിക്കുന്നത് എങ്ങനെയാ? ഒരു മനുഷ്യന്റെ ആയുസ് 70 വർഷമാ, ഏറിയാൽ 80, അതിലേറെ കാലം ദുരിതവും സങ്കടവുമായി കഴിഞ്ഞ് നീ കടന്നുപോകും. സുവിശേഷം അറിയിക്കുന്നത് പോലെ ആയുസ്സിന് ഇത്രയൊക്കെയേ ഉള്ളൂ, 70 80 80 കഴിഞ്ഞവരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ ഒരു ബോണസാ, അതൊക്കെ ഒരു ബോണസാ, അത്രയൊക്കെ ഇതിന് ഉറപ്പുള്ളൂ. അതുകൊണ്ടാ നീ ആരെയാണ് ഭാഗ്യവാൻ എന്ന് വിളിക്കേണ്ടതെന്ന അറിയിപ്പ് ദൈവവചനത്തിലുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം 11-ാം അധ്യായത്തിന്റെ 28-ാം വചനം പറയുന്നുണ്ട്, മനുഷ്യനെ നിങ്ങൾ ആരെയും ഭാഗ്യവാൻ എന്ന് മനുഷ്യനെ വിളിക്കരുത്. എന്ന് വെച്ചാല് ജോലി കിട്ടുമ്പോ ഭാഗ്യം എന്ന് പറയരുത്, വിവാഹം നടക്കുമ്പോ ഭാഗ്യം എന്ന് പറയരുത്, വരുമാനം വർദ്ധിക്കുമ്പോ ഭാഗ്യമെന്ന് പറയരുത്, മക്കള് വിദേശത്ത് പോകുമ്പോ ഭാഗ്യമെന്ന് പറയരുത്. എന്നിട്ട് സുവിശേഷം പറയുക, മനുഷ്യനെ നിങ്ങൾ ഭാഗ്യവാൻ എന്ന് വിളിക്കരുത്, മരണത്തോടെയാണ് മനുഷ്യനെ അറിയുക, മരണത്തോടെയാണ് മനുഷ്യനെ അറിയുക. പ്രിയമുള്ളവരെ, അതിന്റെ അറിയിപ്പിതാ, ആത്മാവിനെ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ട് കടന്നുപോകുന്ന ജീവിതങ്ങൾ മാത്രമേ ഭാഗ്യം സിദ്ധിക്കുകയുള്ളൂ.
ഈ ഒരു വലിയ അറിയിപ്പാ ഈ തിരുനാൾ നമുക്ക് തരുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ആഘോഷത്തിമിർപ്പിൽ നിന്ന് ആത്മരക്ഷ നഷ്ടപ്പെടുത്തിയേക്കരുത്. ഇത് വിലയോടെ കരുതേണ്ട സമയമാ. ഒന്നും നമ്മുടെ കൈപ്പിടിയിലല്ല എന്ന് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 12-ാം വചനം പറയുന്നുണ്ട്. ഭയത്തോടും വിറയലോടും കൂടെ നീ ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുക. കർത്താവിന്റെ വചനത്തിലേക്കും ആത്മീയ കാര്യങ്ങളിലേക്കും ഒക്കെ അടുക്കുന്ന മനുഷ്യനിൽ ആത്യന്തികമായി സംഭവിക്കുന്ന മാറ്റമിതാ. അവന്റെ ശ്രദ്ധ ഇവിടെ നിന്ന് വിടും. പ്രിയമുള്ളവരെ, അവൻ ആത്മരക്ഷയിലേക്ക് ശ്രദ്ധ കൊടുക്കും. വരുമാന വർധനിപ്പിക്കാനുള്ള ശ്രമം വിട്ട് സ്വർഗത്തിൽ നിക്ഷേപം കരുതാനുള്ള ശ്രമത്തിലേക്ക് വഴിമാറും. ഈശോ പറയണില്ലേ 6:19 മത്തായി സുവിശേഷം, ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം കരുതി വെക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്നു മോഷ്ടിക്കും. ഭൂമിയിൽ നിക്ഷേപം കരുതരുത്, സ്വർഗത്തിൽ നിക്ഷേപം കരുത്. സ്വർഗത്തിന്റെ നിക്ഷേപം എന്താണെന്നറിയോ? അത് വിശുദ്ധ ജീവിതം. അതുകൊണ്ട് ആ സഭ വിശുദ്ധാത്മാക്കളെ എടുത്തു കാണിക്കും. എബ്രായ ലേഖനം 12:14, എല്ലാവരോടും സമാധാനത്തോടെ വർത്തിച്ച് ജീവിത വിശുദ്ധിക്ക് വേണ്ടി അധ്വാനിക്കുക. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കാനാവുകയില്ല. മത്തായി 5:8, ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. റോമാ 12:1, ആകയാൽ ദൈവത്തിന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും സൂക്ഷിക്കണം. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. 1 തെസ്സലോനിക്ക 4:3 മുതൽ 7 വരെയുള്ള വചനം നിങ്ങളുടെ വിശുദ്ധീകരണമാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും സൂക്ഷിക്കണം. ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ നിങ്ങൾ കാമവികാരങ്ങൾക്ക് വിധേയരാകരുത്. ഈ വിഷയത്തിൽ വഴിപിഴയ്ക്കുകയോ സഹോദരനെ വഞ്ചിക്കുകയോ അരുത്. എന്തെന്നാൽ മുൻപ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതുപോലെ ഇവയ്ക്കെല്ലാം പ്രതികാരം ചെയ്യുന്നവനാണ് കർത്താവ്. അശുദ്ധിയിലേക്കല്ല, വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. പ്രാർത്ഥിക്കാം പ്രിയമുള്ളവർ. തമ്പുരാൻ ഈ തിരുനാളിന്റെ ആഘോഷങ്ങളിലാകുമ്പോൾ വിശുദ്ധാത്മാക്കളെ എടുത്തു കാണിച്ച് സഭ നമുക്ക് തരുന്ന അറിയിപ്പ് ജീവിതത്തെ വിശുദ്ധീകരിക്കാനുള്ള സമയമായി എന്ന. പ്രഭാഷകൻ 5:7, കർത്താവിലേക്ക് തിരിയാൻ ഇനിയും നിങ്ങൾ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടിവെക്കരുത്. അവൻ്റെ ക്രോധം അപ്രതീക്ഷിതമായി വന്നു ഭവിക്കുകയും നീ നശിക്കുകയും ചെയ്തേക്കാം. കഴിഞ്ഞ തിരുനാൾ ആഘോഷിച്ച പലരും ഈ തിരുനാൾ ആഘോഷത്തിന് നമ്മുടെ ഒപ്പം ഇല്ല. അടുത്ത തിരുനാൾ ആഘോഷത്തിലേക്ക് ആരെല്ലാം എത്തിച്ചേരുമെന്നും നമുക്കറിയില്ല. ഒന്നിനും നമുക്കുറപ്പില്ല. ഒരു കാര്യം ഉറപ്പാ, തമ്പുരാൻ നമ്മളെ തിരിച്ചു വിളിക്കും. ഈ ഹ്രസ്വ ജീവിതം ഇതൊരുക്കത്തിൻ്റെ സമയമാണ്. ഇത് സ്വർഗത്തിന് വേണ്ടി നിക്ഷേപം ഒരുക്കേണ്ട സമയമാണ്. ഇത് ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കേണ്ട സമയമാണ്. കർത്താവിൻ്റെ ഈ ബലിയിൽ പങ്കുചേർന്ന് തീക്ഷ്ണതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു ചിന്ത ഈ തിരുനാളാഘോഷത്തിൽ നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കട്ടെ. ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ളൊരു അധ്വാനത്തിന് വേണ്ടിയ ഒരു ദാഹം കർത്താവ് നമുക്ക് തരട്ടെ. ആമേൻ.